Hi friends, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോതമംഗലം തൃക്കാരിയൂരുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. 11 സെൻറ്റിൽ 1700 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു 3 ബെഡ്റൂം വീടാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ sit out, visiting room, dining hall, kitchen, work area, car porch. വീടിന് ചുറ്റും മതിലൊക്കെ കെട്ടി ഗേറ്റ് പിടിപ്പിച്ച് മുറ്റത്ത് കട്ട വിരിച്ചിട്ടുണ്ട്. റോഡ്, വെള്ളം എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതുപോലെ മെയിൻ ബസ് റൂട്ടിൽ നിന്നും 70 മീറ്റർ ദൂരം മാത്രമേ നമ്മുടെ വീട്ടിലേക്കുള്ളൂ. 11 സെൻറ്റിനും ഈ മനോഹരമായ വീടിനും കൂടി ചോദിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. ഇനി ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ KR പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും. ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക.